CPM PB അംഗം A Vijayaraghavan സഖാവ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ ഇപ്പം ജമാഅത്തെ ഇസ്ലാമി ഒരു പൂർണ്ണ പിന്തുണ UDFന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ചോദിക്കുന്നത് നേരത്തെ LDFും പിന്തുണ വാങ്ങിയിട്ടില്ലേ എന്നുള്ള ചോദ്യം.
നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങി എന്ന് പ്രതിപക്ഷ നേതാവ് അംഗീകരിച്ചല്ലോ, അതിന് അദ്ദേഹത്തോട് ആദ്യം നന്ദി പറയണം നമ്മൾ. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഇപ്പോൾ സ്വീകരിക്കുന്നതാണ് ഇപ്പോഴത്തെ വിഷയം. ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയാണ്, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിക്കുന്ന നിലപാടുകളാണ്. അപ്പോൾ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾ അത്യന്തം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്. ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കുന്ന BJP രാഷ്ട്രീയത്തിൻ്റെ ഒരു മറുപുറമാണ്. ആ നിലയിൽ ജമാഅത്തെ ഇസ്ലാമിയോടുണ്ടാക്കുന്ന കൂട്ടുകെട്ട് നമ്മുടെ സമൂഹത്തിലെ ആപത്കരമായ രാഷ്ട്രീയ ബന്ധങ്ങളിലൊന്നാണ്. ഈ തീരുമാനത്തോടു കൂടി കേരളത്തിലെ UDF പരസ്യമായി അവരുടെ ഘടകകക്ഷിയാക്കിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ തന്നെ അപകടത്തിലേക്ക് നയിക്കും. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഘടനയിൽ ആപത്കരമായ പ്രത്യാഘാതങ്ങൾ, വിപരീതമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന തീരുമാനമാണ് ഇപ്പോൾ UDFൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. Nilambur തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിനെ പൂർണ്ണമായ രാഷ്ട്രീയ ചേരിതിരിവിൻ്റേതാക്കി മാറ്റാനാണ് അവരാഗ്രഹിക്കുന്നത്. ന്യൂനപക്ഷ വർഗീയതയെ പൂർണ്ണമായി തങ്ങൾക്കൊപ്പം, അതിലെല്ലാ അവാന്തര വിഭാഗങ്ങളെയും തങ്ങളുടെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ് UDF തന്ത്രമാക്കി തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ നാടിന് ആപത്തുണ്ടാക്കുന്നതാണ്. കേരളത്തിലെ സമാധാനം തകർക്കുന്ന തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നാളെ ഉണ്ടാക്കുന്നതാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തെ കൂടുതൽ വർഗീയവൽക്കരിക്കുന്ന ഒരു പ്രവർത്തനം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. ഇത്
ഇപ്പോൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വെൽഫെയർ പാർട്ടിയുമായിട്ട് പ്രാദേശികമായിട്ട് മറ്റ് പല പഞ്ചായത്തുകളിലുമൊക്കെ ബാന്ധവം ഉണ്ടാക്കിയിട്ടില്ലേ, അങ്ങനെ ഭരിച്ചിട്ടില്ലേ എന്നുള്ള ചോദ്യം ഉൾപ്പെടെ ഉയർന്നു വരുന്നുണ്ട്.
ഇപ്പോൾ ഈ കേരളത്തിലെ ഏതെങ്കിലും പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടിയും പിന്നെ LDFും തമ്മിൽ ബാന്ധവും മുന്നണിയും ഗവൺമെൻറ്റും ഉള്ളതായിട്ട് ഇവർ ചൂണ്ടിക്കാണിക്കട്ടെ ഇല്ലല്ലോ, ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം ഇല്ല, അങ്ങനെ സംഭവമില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ പൂർണ്ണമായി ഈ ജമാഅത്തെ ഇസ്ലാമിയും ഇവരും തമ്മിൽ പ്രാദേശിക സഖ്യങ്ങളുണ്ട്. ഇപ്പോൾ അതൊരു രാഷ്ട്രീയ സഖ്യമാണ്. ഇതൊരു രാഷ്ട്രീയ സഖ്യമായി രൂപാന്തരപ്പെടുകയാണ്. അവനവൻ്റെ രാഷ്ട്രീയ പാപ്പരത്വത്തിനും തെറ്റായ രാഷ്ട്രീയ നിലപാടുകൾക്കും ന്യായീകരണം കണ്ടെത്താൻ സ്ഥിരമായി കളവ് പറയുന്ന ഒരു ശൈലി കോൺഗ്രസ് നേതൃത്വം ആവിഷ്കരിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് എത്തിക്കുന്ന തീരുമാനമാണിത്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം എടുത്ത ഈ തീരുമാനം ആ പാർട്ടിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്.
ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് ഇപ്പോഴങ്ങനെയില്ല, നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി പറയുന്നുണ്ട്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കാണല്ലോ. ന്യായീകരിക്കാൻ വേണ്ടിയുള്ള, അതായത് സ്വന്തം പാളയത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കൈപിടിച്ച് കയറ്റി കൊണ്ടുപോകാനുള്ള ന്യായീകരണങ്ങൾ പറയാൻ സതീശനും ബാധ്യസ്ഥനാണ്.
ഒരു ന്യായീകരണം വേണ്ടേ? അത് അമ്മയെ തല്ലിയാലും ന്യായീകരിക്കുമല്ലോ ചിലർ. അത്തരം ന്യായീകരണമായിട്ട് കണ്ടാൽ മതി. നാടിന് കൊള്ളരുതാത്ത രാഷ്ട്രീയ തീരുമാനം എടുക്കുക, അപക്വമായ രാഷ്ട്രീയ തീരുമാനം എടുക്കുക, രാജ്യത്തെ ആപത്തിലേക്ക് നയിക്കുന്ന വർഗീയ ധ്രുവീകരണത്തിൻ്റെ വഴിവെട്ടുക. അപ്പോൾ വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളത്തിലെ നയിക്കാനുള്ള നേതൃത്വപരമായ പങ്ക് ഈ പ്രതിപക്ഷ നേതാവ് സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. കാലം തെളിയിക്കും ഇത് എത്ര ആപത്കരമാണ് എന്നുള്ളതും. കോൺഗ്രസിൻ്റെ ശിഥിലീകരണം എന്ന് ഞാൻ പറഞ്ഞ വാക്ക് സൂക്ഷിച്ചോളൂ. ഈ കേരളത്തിൽ കോൺഗ്രസിൻ്റെ ശിഥിലീകരണത്തിൻ്റെ ആരംഭമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ രാഷ്ട്രീയ സഖ്യം. സമൂഹം കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ പോവാണ്.
അങ്ങയോടൊപ്പം വന്നിരിക്കുന്ന ഒരു ചിത്രം ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വളരെ സജീവമായിട്ട് വരുന്നുണ്ട്. അത് ഹിന്ദു മഹാസഭ LDFന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നാണ്. അങ്ങേ അങ്ങനെ വന്ന് കണ്ട് ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ ഒരുപാട് ആൾക്കാർ വരികയും പോവുകയും ചെയ്യും. അങ്ങനെ കണ്ടാൽ മതി. അതൊന്നും അങ്ങനെ ഒരു പാർട്ടീൻ്റെ നിലവിലില്ല. പിന്നെ പിന്തുണേൻ്റെ പ്രശ്നം ഉപയോഗിക്കുന്നില്ല,
അദ്ദേഹത്തെ മുൻപ് കാണുകയോ അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കേണ്ട സാഹചര്യം ഒന്നും ഉണ്ടായിട്ടുമില്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഓഫീസിൽ എത്ര ആൾ വരും? അതിൽ സ്വാമി വരാം, സന്യാസി വരാം, മൗലവി വരാം, പിന്നെ പാസ്റ്റർ വരാം. അതൊക്കെ ധാരാളം ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വരുന്നുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയ നിലപാടാണ് ഞങ്ങളത്. രാഷ്ട്രീയമായ നിലപാട് വ്യക്തമാണല്ലോ. വ്യക്തികളെന്ന നിലയിൽ ഒരുപാട് ഇതുണ്ടാവാം, വ്യക്തികൾക്ക് ആർക്കും വരാം, നമ്മളെ കാണാം, പോവാം. അത് ഓഫീസ് ഒരു പൊതുസ്ഥാപനമല്ലേ? പൊതുസ്ഥാപനത്തിൽ ധാരാളം ആൾക്കാർ വരും. പൊതുപ്രവർത്തകന്മാരെന്ന നിലയിൽ നമ്മളെ ആരൊക്കെ വന്ന് കാണും? നമ്മുടെ എതിർപ്പുള്ള രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ കാണില്ലേ? ഇവരൊക്കെ നമ്മൾ കാണില്ലേ? അതിലെന്തായാലും പ്രത്യേകത. ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയ എതിർപ്പുള്ള ഒരാളെ കണ്ട കെട്ടിപ്പിടിക്കൂലേ? ഒരു ഫോട്ടോ എടുക്കൂലേ? അതൊക്കെ രാജ്യത്ത് നാട്ടിടപ്പല്ലേ? അതൊക്കെ വ്യക്തിപരമായിട്ട് ഈ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം, അത് രാഷ്ട്രീയ സഖ്യമല്ല, അതൊന്നും രാഷ്ട്രീയ നിലപാടല്ല, രാഷ്ട്രീയമായിട്ട് ബന്ധം.
പക്ഷേ അത്തരം പ്രചാരണങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമോ?
എന്തിനാ ബുദ്ധിമുട്ടേണ്ട കാര്യം ഇപ്പോൾ ഇതിൽ? നമ്മളൊക്കെ നാട്ടുകാർക്ക് അറിയില്ലേ? നിങ്ങൾ എനിക്കെതിരായിട്ടൊരു തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചാൽ എനിക്കെന്താ? ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചാൽ എനിക്കെന്ത് സംഭവിക്കാനാ? അതൊക്കെ പിന്നെ രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായിട്ട് വിവിധ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ പല പ്രചരണം നടത്തും. ആ പ്രചരണമൊക്കെ അതിനൊന്നും വിലയില്ല. ഈ ചോദ്യത്തിന് തന്നെ സത്യത്തിൽ അത്ര ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ ചോദിച്ചു, അപ്പോൾ നമ്മളൊരു പിന്നെ ഇരിക്കട്ടെ ഒരു മറുപടി, അത്രയേ ഉള്ളൂ. അതിനെ മറ്റു തരത്തിലൊന്നും കാണുന്നു വേണ്ട. ഇതൊക്കെ ധാരാളം ആളുകൾ തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വന്നു പോകും. അവിടെ പിന്നെ ഏതാൾക്കും വരാം. രാഷ്ട്രീയ നിലപാടുണ്ട് ഞങ്ങൾക്ക്. ആ രാഷ്ട്രീയ നിലപാടിനാണ് പ്രസക്തി, മറ്റേത് അപ്രസക്തമായ കാര്യമാണ്. അപ്പോൾ അപ്രസക്തമായ ഒരു കാര്യത്തെക്കുറിച്ച് ചോദ്യം വേണ്ടതില്ല.
ഓക്കെ, ഏതായാലും സഖാവ് കൃത്യമായിട്ടുള്ള മറുപടി രാഷ്ട്രീയമായി ഇപ്പോൾ ഉയർന്നു വരുന്ന ചില വാദപ്രതിവാദങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയുമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷിനൊപ്പം reporter Deepak Malayamma, in reporter, Nilambur.